പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
സ്നേഹത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും സന്ദേശം പങ്കിട്ട് ഒരു മനോഹര കാഴ്ച. തുവ്വൂർ പള്ളിപ്പറമ്പ് ജുമാ മസ്ജിദിൽ പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് മടങ്ങിയവർക്ക് പായസം വിതരണം ചെയ്ത് പ്രദേശത്തെ ഹൈന്ദവ വിശ്വാസികളാണ് സാഹോദര്യത്തിന്റെ പുതുസന്ദേശം പകർന്നത്.
എണ്ണൂറോളം പേരാണ് പള്ളിപ്പറമ്പ് ജുമാ മസ്ജിദിൽ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിനെത്തിയത്. നമസ്കാരം കഴിഞ്ഞ് പരസ്പരം സ്നേഹങ്ങൾ പങ്കുവെച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കണ്ട കാഴ്ചയാണിത്. പ്രദേശത്തെ ഹൈന്ദവ വിശ്വാസികളുടെ നേതൃത്വത്തിൽ ചെറിയൊരു പന്തലൊരുക്കി നമസ്കാരത്തിൽ പങ്കെടുത്തവർക്ക് പായസം വിതരണം ചെയ്യുകയാണ്. മതവും ജാതിയും ഏതുമാകട്ടെ, ഓരോരുത്തരുടെയും വിശ്വാസത്തെ ബഹുമാനിക്കുന്ന മനോഹര സന്ദേശം. മഹൽ ഖാസി അലി ഫൈസി എടക്കര പായസ വിതരണം ഉദ്ഘാടനം ചെയ്തു. മൊടക്കാട് അപ്പുണ്ണി, മൊടവക്കാട് സജി, എം ശ്രീജി, മാങ്കുത്ത് സജീഷ്, രാകേഷ് വാഴയിൽ, കൊടിയത്ത് രാമചന്ദ്രൻ, എം വിജേഷ്, വിജയകുമാർ, സുരാജ്, മഹൽ പ്രസിഡന്റ് ആലക്കാടൻ കുഞ്ഞാണി, സെക്രട്ടറി എം ലത്തീഫ്, ട്രഷറർ ചാലാട്ടി കുഞ്ഞു, പറവട്ടി ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.
Real fruit power, real juices from Dabur.